നമസ്കാരം. ഖത്തറിലെ ഹമാസ് രാഷ്ട്രീയ കാര്യാലയത്തിന് നേരെയുണ്ടായ ആക്രമണം തങ്ങളുടെ സ്വതന്ത്ര തീരുമാനമായിരുന്നുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu. U S state secretary Marco റൂബിയോയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുക്കുന്നുവെന്നും നെതന്യാഹു ആവർത്തിച്ചു. ഹമാസിനെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണത്തിൽ ഇസ്രായേലിനെ വിമർശിക്കുന്നത് അങ്ങേയറ്റം കാപട്യം നിറഞ്ഞതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അറബ് മേഖല ഇസ്രായേലിന്റെ അധീനതയിൽ വരുമെന്ന സ്വപ്നം കാണുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റേത് വ്യാമോഹമാണെന്ന് Qatar Emir Sheikh Tamim bin Hamad Al Thani പറഞ്ഞു. ഹമാസ് നേതാക്കളെ വധിക്കുകയായിരുന്നു ലക്ഷ്യമെങ്കിൽ ചർച്ച എന്തിനെന്നും Qatar അമീർ ചോദിച്ചു. സെപ്റ്റംബർ ഒൻപതിന് ഖത്തറിലെ ദോഹയിൽ വെച്ചാണ് ഹമാസിന്റെ രാഷ്ട്രീയ കാര്യാലയത്തിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. ഇതിനു പിന്നാലെയാണ് U S state secretary Israel സന്ദർശിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുമായി റൂബിയോ കൂടിക്കാഴ്ച നടത്തി. സംയുക്ത വാർത്താ സമ്മേളനത്തിൽ വെച്ചാണ് നെതന്യാഹു ആക്രമണത്തെക്കുറിച്ചും ഇതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളെക്കുറിച്ചും സംസാരിച്ചത്. സെപ്റ്റംബർ പതിനൊന്നിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച പ്രമേയപ്രകാരം ഒരു രാജ്യത്തിനും ഭീകരവാദികളെ സംരക്ഷിക്കാനോ വളർത്താനോ കഴിയില്ല എന്ന് നെതന്യാഹു പറഞ്ഞു. ഭീകരർക്ക് സുരക്ഷയൊരുക്കിയ ശേഷം പരമാധികാരത്തെക്കുറിച്ച് പറയാൻ കഴിയില്ല. നിങ്ങൾ ഒളിക്കാം, നിങ്ങൾക്ക് ഓടാം, പക്ഷേ ഞങ്ങൾ നിങ്ങളെ പിടികൂടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭീകരർക്ക് ഇടം നൽകുന്നതോടെ പരമാധികാരം ഇല്ലാതാവുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗാസയിൽ തകർക്കപ്പെട്ട ബഹുനില കെട്ടിടങ്ങൾ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളാണെന്നും അവയെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ ഹമാസിന്റെ പ്രവർത്തനങ്ങളെ തടയാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും നെതന്യാഹു വിശദീകരിച്ചു. ലോകം ഗാസയെക്കുറിച്ചുള്ള മുൻഗണനകളും വസ്തുതകളും ശരിയാക്കണമെന്നും ഗാസയിലെ ജനങ്ങളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നതെല്ലാം ഇസ്രായേൽ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരവാദത്തെ നേരിടാനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങൾക്ക് യു എസ് പിന്തുണ നൽകുന്നുവെന്ന സന്ദേശമാണ് റുബിയോയുടെ സന്ദർശനം നൽകുന്നതെന്ന് നെതന്യാഹു അഭിപ്രായപ്പെട്ടു. ഇസ്രായേലിന്റെ നടപടികളോടുള്ള ഗൾഫ് രാജ്യങ്ങളുടെ രോഷത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ചില അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്നായിരുന്നു U S state secretary Marco റൂബിയോയുടെ പ്രതികരണം. ഇനി എന്ത് എന്നതിലാണ് പൂർണ്ണ ശ്രദ്ധയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കണമെന്നും ഗാസയിലെ ജനങ്ങൾ നല്ലൊരു ഭാവിക്ക് അർഹരാണെന്നും റൂബിയോ വ്യക്തമാക്കി. എന്നാൽ ഹമാസ് ഇല്ലാതാകുന്നതുവരെ ആ നല്ല ഭാവിക്ക് തുടക്കമിടാനാകില്ലെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. ഇറാൻ ഇസ്രയേലിനെയും യു എസിനെയും യൂറോപ്പിനെയും ഗൾഫ് രാജ്യങ്ങളെയും ഭീഷണിപ്പെടുത്തുമെന്നും റൂബിയോ കൂട്ടിച്ചേർത്തു. ഗാസയിലെ യുദ്ധത്തിൽ ഇസ്രയേലിന് അമേരിക്കയുടെ അചഞ്ചലമായ പിന്തുണ തുടരുമെന്ന് മാർക്കോ റൂബിയോ വ്യക്തമാക്കി. ഹമാസിന് പിന്തുണ നൽകുന്നതിൽ നിന്ന് പിന്മാറുന്നതുവരെ ഇറാനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നത് തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിലെ മധ്യസ്ഥ ശ്രമങ്ങളിൽ Qatar വഹിക്കുന്ന സുപ്രധാന പങ്കിനെ അമേരിക്ക പിന്തുണയ്ക്കുന്നു. ഈ വിഷയത്തിൽ ക്രിയാത്മകമായ പങ്ക് വഹിക്കാൻ ഖത്തറിനെ തുടർന്നും പ്രോത്സാഹിപ്പിക്കുമെന്നും റൂബിയോ ബെഞ്ചമിൻ നെതന്യാഹുവുമായൊത്തുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. റൂബിയോയുടെ ഇസ്രായേൽ സന്ദർശനം അമേരിക്ക ഇസ്രായേലിനോടൊപ്പം നിലകൊള്ളുന്നു എന്നതിന്റെ വ്യക്തമായ സന്ദേശമാണെന്ന് നെതന്യാഹു അഭിപ്രായപ്പെട്ടു. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ഖത്തറിൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയും ഇസ്രായേൽ പ്രധാനമന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. ഈ ആക്രമണത്തിൽ അമേരിക്ക അതൃപ്തി അറിയിച്ചിരുന്നു. ഇസ്രായേൽ സന്ദർശനത്തിന് ശേഷം റൂബിയോ Qatar സന്ദർശിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ കൂടിക്കാഴ്ചകൾ ഗാസയിലെ സംഘർഷത്തിന്റെ ഭാവി ചർച്ചകളിൽ നിർണായകമാകുമെന്നാണ് വിവരം. അതിനിടെ Qatar വിഷയത്തിൽ നെതന്യാഹുവിന് Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഖത്തറിന്റെ കാര്യത്തിൽ ഇടപെടുമ്പോൾ കൂടുതൽ ശ്രദ്ധാലുവായിരിക്കണം ആയിരിക്കണമെന്നായിരുന്നു നെതന്യാഹുവിനോട് U S President Donald Trump പറഞ്ഞത്. ന്യൂജേഴ്സിയിലെ മോറിസ് ടൗൺ വിമാനത്താവളത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഖത്തറിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു Trump ഇന്റെ പ്രതികരണം. ദോഹ ആക്രമണത്തെക്കുറിച്ച് നെതന്യാഹുവിനോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകൻ Trump ഇനോട് ചോദിച്ചപ്പോൾ വളരെ വളരെ ശ്രദ്ധാലുവായിരിക്കണമെന്നതാണ് എന്റെ സന്ദേശം. അവർ ഹമാസിനെതിരെ യുദ്ധം ചെയ്യട്ടെ, പക്ഷേ Qatar അമേരിക്കയുടെ മഹത്തായ സഖ്യകക്ഷിയാണെന്നായിരുന്നു Trump ഇന്റെ മറുപടി.